നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരവുമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. ഇന്ന് ശ്രീലകത്ത് സർവാഭരണ വിഭൂഷിതനായി ഒരുങ്ങി നിൽക്കുന്ന കുഞ്ഞിക്കണ്ണനെയാണ് കളഭം കൊണ്ട് ചാർത്തിയിരിക്കുന്നത്. കുഞ്ഞിക്കാലുകൾ പിണച്ചു വച്ചിരിക്കുന്നു. പിണച്ചു വെച്ച കാലുകളിൽ നല്ല ഭംഗിയുള്ള കൊലുസുകൾ ധരിച്ചിട്ടുണ്ട്. ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നു. രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ നെഞ്ചോട് ചേർത്ത് വേണുഗാനം പൊഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന വേണുഗോപാലനെയാണ് ഇന്ന് കളഭം കൊണ്ട് ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ആഭരണങ്ങളെല്ലാം ധരിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾക്ക് മീതെ സ്വർണ്ണ ഗോപിക്കുറി അണിഞ്ഞിരിക്കുന്നു. നെറ്റിയിലും ഗോപിക്കുറി അണിഞ്ഞിട്ടുണ്ട്. വനമാലകളും തിരുമുടിമാലകളും വിധാനമായി അഞ്ചും ആറും മാലകളാണ് ഇന്ന് ധരിച്ചിരിക്കുന്നത്. നെയ്വിളക്കിൻ്റെ ശോഭയിൽ വേണുഗാനം പൊഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന വേണുഗോപാല, അനുഗ്രഹിക്കണേ കണ്ണ. എല്ലാ ഭക്തരുടെയും കൂടെ ഉണ്ടാവണേ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.